Hi, hello, welcome. അപ്പോൾ ഞാനിന്ന് ഇച്ചിരി അച്ചാറിടാൻ പോവുകയാണ്. പിന്നെ എന്തൊക്കെ കറി ഉണ്ടെങ്കിലും ഇച്ചിരി മാങ്ങാച്ചാറും കൂടെ തൊട്ടുകൂട്ടാനുണ്ടെങ്കിൽ അല്ലേ, എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ. അപ്പോൾ പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ അച്ചാറുണ്ടാക്കണ മാതിരി തന്നെയാണോ എല്ലാവരും ഉണ്ടാക്കുന്നത് ഒക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ ഇതിനേക്കാൾ നന്നായിട്ടൊക്കെ ആണെങ്കിൽ എനിക്കും കൂടെ അങ്ങനെയൊക്കെ പഠിക്കാമല്ലോ.
മോനെ മോനെ ഇറങ്ങല്ലേ, മോൻ അവിടെ നിന്നേ.
അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പം ഞാനത് മാങ്ങയൊക്കെ എടുത്ത് അരിഞ്ഞ് ചോപ്പ് ചെയ്ത് വെച്ചേക്കാണ്, അരിഞ്ഞ് വെച്ചേക്കാണ്. ഇതിന് പിന്നെ ഞാൻ വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്, വെളുത്തുള്ളി കഷ്ണങ്ങൾ ചേർക്കുന്നുണ്ട്. അതുപോലെ ഇഞ്ചി കൊത്തി അരിഞ്ഞ് വെച്ചേക്കുന്നു ചേർക്കുന്നുണ്ട്. പിന്നെ ബ്രാഹ്മിൻസിൻ്റെ അച്ചാർ പൗഡറാട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ചിലപ്പോഴൊക്കെ ഇപ്പം അച്ചാർ പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത്, മുളക് പൊടിയും ഉലുവാപ്പൊടിയും ചേർത്ത് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റൊക്കെയാണ്. പിന്നെ മാങ്ങയ്ക്കകത്തേക്ക് അച്ചാർ പൊടിയും ഉപ്പും കൂടെ കൂട്ടി നന്നായിട്ട് തിരുമ്മി വെക്കും. അതിന് ശേഷം നന്നായി തിരുമ്മി യോജിച്ചൊരു കുറച്ച് സമയം വെച്ച ശേഷമാണ് പിന്നെ പിന്നെ ഞാൻ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് പാകത്തിനാക്കിയിട്ട് പിന്നെ കടുക് വറുത്തിടും. അങ്ങനെ ഉലുവ ചേർത്ത് കടുക് വറുക്കുന്നത്. എന്തായാലും നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ഇത് മാങ്ങ ഇട്ടിട്ട് ഇഞ്ചി മുളക് ചേർത്താണ് കടുക് വറുത്തിടും. പിന്നെ ഒരുപാട് സമയം ആവശ്യമില്ല, പെട്ടെന്ന് നമുക്ക് റെഡിയാവും. നല്ല ഡെലീഷ്യസായ അച്ചാർ റെഡിയാവും. ഇങ്ങനെയൊക്കെയാണ് ഞാൻ അച്ചാറുണ്ടാക്കുന്നത്. പിന്നെ നിങ്ങൾ എത്ര ടേസ്റ്റായിട്ടില്ലെങ്കിലും എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമല്ലോ, അറിയാമല്ലോ അല്ലേ? അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യുക, പിന്നെ എല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ കാണുക. ബൈ.